നമ്മുടെ നാട്ടിലൊക്കെ വെള്ളക്കടല തേങ്ങയൊക്കെ അരച്ചല്ലേ വെക്കുന്നത്. പക്ഷെ ശരിക്കും അത് ഉണ്ടാക്കേണ്ടത് ഈ ഒരു രീതിക്കാണ് കേട്ടോ. നോർത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും കിട്ടുന്ന ഒരു സംഭവമാണ് ഈ Channa Masala എന്ന് പറഞ്ഞിട്ട്. നല്ല രുചിയാണ് കേട്ടോ. നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്നതിനേക്കാളും അടിപൊളിയാണ്, സിമ്പിളുമാണ് ചെയ്യാൻ, തേങ്ങയൊന്നും ആവശ്യമില്ല. അപ്പൊ ആദ്യം തന്നെ കുറച്ച് സവാളയൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ രണ്ട് പഴുത്ത തക്കാളി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ സവാളയാണെങ്കിൽ ഒരു രണ്ട് മീഡിയം സൈസുള്ള സവാള മതി കേട്ടോ. അപ്പൊ നമുക്ക് നന്നായിട്ട് തക്കാളിയൊക്കെ ഒന്ന് അരച്ച് മാറ്റി വെക്കാം. അപ്പൊ ഞാൻ തക്കാളിയൊക്കെ അരച്ചിട്ടുണ്ട്. ഇനി അത് മാറ്റാം. പിന്നെ ഞാൻ ഓൾറെഡി ഏകദേശം ഒരു മുക്കാൽ കപ്പോളം വെള്ളക്കടല ഒരു അഞ്ചെട്ട് മണിക്കൂർ കുതിർത്തിയതിന് ശേഷം ഒരു അഞ്ചാറ് വിസിലടുപ്പിച്ച് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആവുന്നവരെ വേവിച്ചെടുക്കുക, അത്രയും മതി. ഇനി നമുക്ക് അതിൽ നിന്നൊരു മൂന്നോ നാലോ സ്പൂണ് കടല എടുത്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിൽ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈര് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ ആ തക്കാളി അരച്ച അതേ മിക്സിയിൽ തന്നെയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതവിടെ മാറ്റി വെക്കുക. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഒരു പാൻ വെക്കുക, അതിനകത്തോട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പാം ഓയിലായാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ എടുക്കരുത് കേട്ടോ. പിന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ രണ്ട് സവാള നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ചേർക്കുക, കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല പോലെ നമുക്ക് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. നല്ല പോലെ അതിൻ്റെ പച്ചമണമൊക്കെ മാറുമ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി ഇല്ലേ, അത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി തക്കാളി നല്ല പോലെ വെന്ത് അതിൽ നിന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. എന്നിട്ട് ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, എരിവ് ഓരോരുത്തരുടെ പാകത്തിനേ എടുക്കാവുള്ളൂ കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ചാറ്റ് മസാല, ഒരു മുക്കാൽ ടീസ്പൂണോളം നമ്മളെ കസൂരി മേത്തി ഉണ്ടല്ലോ അത് ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടി. അപ്പോൾ എന്താ കസൂരി മേത്തി എന്ന് അറിയാത്തവർ സൂപ്പർ മാർക്കറ്റിൽ പോയാൽ കിട്ടും കേട്ടോ, എല്ലായിടും അവൈലബിൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള കടലയുടെയും തൈരിൻ്റെയും മിക്സില്ലേ അതും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് അതൊന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നല്ലോണം അത് ചൂടാവുന്ന സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കടല വെള്ളത്തോട് അങ്ങോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക. കാരണം ഇനി നമ്മൾ ഈ കടല ഇതിനകത്ത് ഇരുന്ന് വറ്റി വരുമ്പോഴാണ് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പം ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ദോശയ്ക്കും ചപ്പാത്തിക്കും എല്ലാത്തിനും നല്ല കിടിലൻ കോമ്പിനേഷനാണ്. പൂരിക്കും പിന്നെ ബട്ടൂറൊക്കെ ഉണ്ടെങ്കിൽ പറയാ വേണ്ട കേട്ടോ. അപ്പോൾ അതെ എല്ലാം വറ്റി ഒന്ന് കുറുകി നല്ല ചാറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ സമയത്ത് കുറച്ചധികം മല്ലിയില ചേർത്ത് കൊടുത്താൽ നമ്മൾ Channa Masala റെഡി ആയിട്ടുണ്ട്. Channa Masala പലരും പല രീതിക്കാണ് ഉണ്ടാക്കുന്നത്, പക്ഷേ ഇതാണ് എനിക്ക് കുറച്ചും കൂടെ സിമ്പിളായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാൻ പറഞ്ഞു മറക്കണ്ട, പൂരിക്കൊക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പീസ് ഇനിയും കിട്ടാനായിട്ട് Dians kannur kitchen follow ചെയ്യാൻ. അടുത്ത വീഡിയോ കാണാം. ബൈ.